ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ അരൂർ നിയമസഭാ മണ്ഡലത്തിലെ തുറവൂർ മേഖലയിൽ സ്വീകരണ പര്യടനം നടത്തി. തീരദേശ മേഖലയിൽ അധിവസിക്കുന്നവരുടെ സംരക്ഷണം ഉറപ്പാക്കാൻ പ്രത്യേക പരിഗണന ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ കൈക്കൊള്ളുമെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു. കർണാടക ഊർജ്ജമന്ത്രി കെ ജെ ജോർജും അരൂരിലെ പ്രചാരണ പരിപാടിയിൽ പങ്കെടുത്തു.
തീരദേശ മേഖലയിൽ അധിവസിക്കുന്നവരുടെ സംരക്ഷണം ഉറപ്പാക്കാൻ പ്രത്യേക പരിഗണന നൽകുന്ന നടപടികൾ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ സ്വീകരിക്കുമെന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ പറഞ്ഞു. അരൂർ മണ്ഡലത്തിലെ തുറവൂരിൽ സ്ഥാനാർത്ഥി പര്യടനത്തിനിടെ സംസാരിക്കുകയായിരുന്നു കെ സി വേണുഗോപാൽ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് മത്സ്യത്തൊഴിലാളികളോട് വിവേചനപരമായ സമീപനമാണുള്ളത്. പ്രകടന പത്രികയിൽ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നപരിഹാരത്തിന് പ്രത്യേക പരിഗണന ഇന്ത്യ മുന്നണി നൽകിയിട്ടുണ്ട്. തീരദേശ മേഖലയെയും മത്സ്യത്തൊഴിലാളികളെയും സംരക്ഷിക്കാൻ സഖ്യം പ്രതിജ്ഞാബദ്ധമാണെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷങ്ങളായി രാജ്യത്ത് ഫാസിസം അടക്കി വാഴുകയാണ്. മതവിശ്വാസങ്ങളിൽ പോലും കൈകടത്തുകയാണ് മോദി സർക്കാർ. ഇതിനെല്ലാം മാറ്റം വരണമെങ്കിൽ ഇന്ത്യ മുന്നണിയെ ജനങ്ങൾ തെരഞ്ഞെടുക്കണമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. കെ സി വേണുഗോപാലിന് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് കർണാടക ഊർജ്ജമന്ത്രി കെ ജെ ജോർജും അരൂരിലെ പ്രചരണ പരിപാടിയുടെ ഭാഗമായി.
ഇവിടെയും കോൺഗ്രസ് വരണം. ഇവിടെയും കോൺഗ്രസ് വന്നാലേ പറ്റത്തുള്ളൂ. ഈ ഇടതുപക്ഷക്കാര്, കമ്മ്യൂണിസ്റ്റുകാര് എന്നാ പറയുന്നെന്ന് പറഞ്ഞാല് അവർക്ക് ഈ പവർട്ടി ഒരു പവർട്ടിയാണ്. നിങ്ങൾക്ക് ഞാൻ കൂടുതൽ പറയാൻ പോകുന്നില്ല. ഇപ്പൊ ഇലക്ട്രൽ ബോണ്ടിനെ പറ്റി നിങ്ങൾ കണ്ടില്ലേ? കറപ്ഷൻ എന്ന് പറയുമ്പോഴത്തേക്കിന് അതിനകത്തുണ്ട് ഫുള്ള് കറപ്ഷൻ. എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപ ഈ ബ്ലാക്ക് മണി വൈറ്റ് ആക്കിയിട്ട് ബി ജെ പി കൊടുത്തു. അതെല്ലാം ഇപ്പൊ പുറത്ത് വന്നിട്ടുണ്ട്. ആൾക്കാർക്ക് മനസ്സിലാകാൻ തുടങ്ങി. ഞാൻ എനിക്ക് ഒരേ റിക്വസ്റ്റേ ഉള്ളൂ. വേണുഗോപാൽജി ജയിക്കുന്ന കാര്യത്തിൽ എനിക്ക് വലിയ സംശയമൊന്നുമില്ല. വലിയൊരു ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചിട്ട് ഇന്ത്യയിലെ മുഴുവനും.
തുറവൂർ ചാവടി മുതൽ ടി ഡി ജംഗ്ഷൻ വരെ വേണുഗോപാലിനൊപ്പം റോഡ് ഷോയിലും അദ്ദേഹം പങ്കെടുത്തു. അരൂർ മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ കലാപ്രകടനങ്ങളോടെയാണ് പ്രവർത്തകർ കെ സി വേണുഗോപാലിനെ വരവേറ്റത്. പ്രചാരണ തിരക്കിനിടയിലും പ്രയാസങ്ങളും ആശങ്കകളുമായി എത്തുന്ന ജനങ്ങളെയും കേൾക്കാനും കെ സി വേണുഗോപാൽ സമയം കണ്ടെത്തി. തുറവൂർ ഗ്രാമപഞ്ചായത്തിലെ ഇല്ലിക്കൽ കവലയിൽ നിന്നും ആരംഭിച്ച പര്യടനം വിവിധ ഭാഗങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം മകൽ യൂണിയൻ ഭാഗത്ത് സമാപിച്ചു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ, K P C C general secretary K P Sreekumar, D C C general സെക്രട്ടറിമാരായ K Umeshan, Thuravoor Devarajan, C K Rajendran, K Rajeevan, Aroor നിയോജക മണ്ഡലം U D F chairman Fazaluddin, Aroor block Congress president Azeez Payikkadan, മുൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ദിലീപ് കണ്ണാടൻ, ജില്ലാ പഞ്ചായത്ത് അംഗം സജിമോൾ ഫ്രാൻസിസ്, തുറവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മോളി രാജേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.